മകളുടെ കല്യാണം വന്നു നമ്മൾ ചെയ്യുന്ന എന്താ ഈ മകളുടെ കല്യാണം വരുമ്പോ ആദ്യം നമ്മൾ സ്വർണം പണയം വെക്കാൻ നോക്കും അത് പണയം വെച്ചാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പൈസ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അത് വിൽക്കാൻ നോക്കും എന്നിട്ട് വിറ്റ് അല്ലെങ്കിൽ നമ്മൾ നാട്ടിലുള്ള ഓരോ പ്രമുഖരായ വട്ടിപ്പലിശക്കാര് ബ്ലേഡ് പലിശക്കാര് പലിശ കൊണ്ട് വയറ് നിറയ്ക്കുന്ന വീർപ്പിക്കുന്ന നാട്ടിലെ നാണം കെട്ട പലിശക്കാരന്റെ വീട്ടിന്റെ മുമ്പിൽ ചെന്ന് നായ്ക്കളെ പോലെ നടന്നിട്ട് നമ്മൾ ചോദിക്കും ആ പലിശ പണം കിട്ടിയാൽ നമ്മളുടെ കാര്യം റാഹത്തായി അത് കിട്ടിയില്ലെങ്കിലോ നമ്മൾ ഏതെങ്കിലും ബാങ്കിൽ ലോൺ എടുക്കും അല്ലെങ്കിൽ മറ്റേ സംവിധാനങ്ങൾ ചെയ്യും ഇതൊന്നും ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോ നമ്മൾ എന്താ ചെയ്യുന്നത് നമ്മൾ പരമാവധി പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ വിശദീകരിക്കുന്നില്ല വിശദീകരണവും തഫ്സീറും കൂടിയാൽ വിഷയം നമുക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ ചെയ്ത് അവസാനം നടക്കാതെ വന്നു കല്യാണത്തിന്റെ ദിവസം എത്തി ആ സമയത്ത് നമ്മൾ പറയുന്നത് എന്താ വീട്ടില് കോലായിൽ വീടിന്റെ സെറ്റ് ഔട്ടിൽ കസേര പിടിച്ചിട്ട് പൊട്ടി കരഞ്ഞുകൊണ്ട് വീട്ടിൽ മണിയറ ഒരുക്കേണ്ട റൂമിനകത്ത് മകള് കിടക്കുമ്പോ അടുക്കളയിൽ നിന്ന് പാത്രങ്ങൾ പുറക്കി എറിയുകയാണ് ഉമ്മ കാരണം ഒരു ഭാഗത്ത് സങ്കടം ഒരു ഭാഗത്ത് ദേഷ്യം എന്ത് ചെയ്യാനാണ് അങ്ങനെയൊക്കെ ഇരിക്കുമ്പോ വാപ്പ പറയുന്നൊരു വാക്കുണ്ട് ഇനി എല്ലാം പടച്ചവന്റെ കയ്യിൽ ഏത് ചേലയിലെ പലിശക്കാരൻ കഴിഞ്ഞ് മൂഴിയിലെ ബ്ലേഡ് പലിശ ഞാൻ ഒരു ഉദാഹരണം പറയാണ് കേട്ടോ പലിശക്കാരൻ കഴിഞ്ഞ് നാട്ടിലുള്ള എല്ലാ ബാങ്കും കഴിഞ്ഞ് എല്ലാ ലോൺ കിട്ടുന്ന പ്രദേശങ്ങളും കഴിഞ്ഞ് അവസാനം നമ്മൾ കൊടുക്കുന്ന ഒരു വില നമ്മുടെ പടച്ചോന് നമ്മുടെ പാച്ചോൻ അങ്ങനത്തെ ഒരു കാര്യം വേണ്ട പാച്ചോൻ ആദ്യം ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റുമെങ്കിൽ പോയാൽ മതി ഇല്ലാതെ അല്ലാക്ക് നമ്മുടെ ഇതൊന്നും വേണ്ട അല്ല നമ്മുടെ കാര്യം ഏറ്റെടുക്കും എന്തു വേണം ആദ്യം നമ്മൾ റബ്ബിനെ ഏൽപ്പിക്കണം ആദ്യം നമ്മൾ പടച്ചവനെ ഏൽപ്പിക്കണം അള്ളാഹുവേ ഞാൻ എന്റെ മകളുടെ വിവാഹമാണ് നീ സഹായിക്കണം എന്റെ കയ്യിലൊന്നുമില്ല നീ തന്നാലേ എനിക്ക് നിറയൂ നീ തടുത്താൽ തികയില്ല നീ വിധിയെ മാറ്റാൻ ആർക്കും കഴിയില്ല അതുകൊണ്ട് റബ്ബേ എന്റെ മകളുടെ വിവാഹമാണ് എല്ലാ സ്ത്രീകളെ പോലെയും എൻറെ മകൾക്കും ആഗ്രഹങ്ങളുണ്ട് വികാരമുണ്ട് വിചാരമുണ്ട് എനിക്കും ആഗ്രഹങ്ങളുണ്ട് അതുകൊണ്ട് ഞാൻ തേടുകയാ റബ്ബേ എന്നെ കൈയൊഴിയല്ലേ അല്ലാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി നോക്ക് ഇറങ്ങി നോക്ക് നിന്റെ നിന്റെ മകളെയും കൂട്ടത്തിൽ രണ്ട് പെണ്ണുങ്ങളുടെ കെട്ടിക്കുള്ള പൈസ നിനക്ക് വരും അതാണ് തവക്കുൽ എന്ന് പറയുന്നത് റബ്ബിനെ ഏൽപ്പിക്കണം നമ്മൾ ഏറ്റെടുക്കരുത് മുഖത്തൊരു മുഖക്കുരു വന്നു മെഡിക്കൽ സ്റ്റോർ ആദ്യമൊക്കെ അത് പല രീതിയിലും ക്രീമൊക്കെ ഇട്ട് പോകുമെന്ന് കരുതി പോയില്ല ഹോസ്പിറ്റലിൽ ചെന്ന് കാണിച്ചപ്പോൾ പറഞ്ഞു ഒരു പ്രത്യേക ക്രീം എഴുതി കൊടുത്തു അതിട്ടിട്ടും പോകുന്നില്ല എന്നിട്ട് അവസാനം സംശയം വന്നപ്പോ അത് വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിച്ചു അവര് പറഞ്ഞു ഞങ്ങൾക്ക് സംശയമുണ്ട് അങ്ങനെ അവസാനം ആ സംശയമുണ്ടെന്ന് പറഞ്ഞ ഡോക്ടർ റഫർ ചെയ്തു അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ പോയി അവിടെ നിന്ന് കുട്ടിയെടുത്ത് പരിശോധിച്ചു അതിന്റെ റിപ്പോർട്ട് വന്നു പത്തോളജിയിൽ നിന്ന് റിപ്പോർട്ട് വന്നു അപ്പോഴാണ് പറയുന്നത് നിങ്ങൾക്ക് ക്യാൻസർ ആണ് നമ്മൾ എന്താ പറയുന്നത് നമ്മൾ എന്താ പറയുന്നത് ഇനി എന്റെ റബ്ബിന്റെ കയ്യിലാണുള്ളത് ഇനി പടച്ചവന്റെ കയ്യിലാണുള്ളത് അങ്ങനെയല്ല നമ്മളേത് കാര്യത്തിൽ ഇറങ്ങുമ്പോഴും ആദ്യം നമ്മൾ സർവ്വതും സമർപ്പിക്കേണ്ടത് നമ്മുടെ പടച്ചവനാണ് ആ പടച്ചവനെ ഏൽപ്പിച്ചാൽ എന്തും കാര്യങ്ങളും നിസ്സാരമാക്കി തരാൻ അള്ളാഹുവിന് കഴിവുണ്ട് കാരണം അവനാണ് ഈ രാജ്യത്തിന്റെ ഈ ലോകത്തിന്റെ സൃഷ്ടിപ്പിന്റെ സൃഷ്ടിപ്പിച്ചത് അല്ലാഹു അവനാണ് ഈ ലോകത്തെ സംരക്ഷിക്കുന്നവൻ അവനാണ് അവസാനം ഇതിനെ സംഹരിക്കുന്നവൻ അതുകൊണ്ട് അവന്റെ സഹായമല്ലാതെ വേറെ ഒന്നും നമുക്ക് കിട്ടില്ല അതുകൊണ്ട് അവനെ ആദ്യം കൊണ്ട് ഏൽപ്പിക്കണം മഹാന്മാരായ ഉലമാക്കൾ മുത്തവക്കിലീങ്ങൾ അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്നതിന് ഉദാഹരണം പറയുന്നുണ്ട് എന്താണെന്നറിയോ ഒരു മനുഷ്യനെ ശത്രുക്കളെല്ലാം കൂടി ഓടിച്ചു ഓടിച്ച അവസാനം അയാൾ ചെന്ന് ഒരു വലിയ പർവ്വതത്തിന്റെ മുകളിലുള്ള ഒരു കോട്ട ആ കോട്ടയ്ക്കകത്ത് കയറി ആ കോട്ടയുടെ അകത്ത് കയറിയപ്പോൾ ഇനി ഒരിക്കലും ഈ ഓടിച്ച ശത്രുക്കൾക്ക് അയാളെ പിടിക്കാൻ കഴിയില്ല അയാൾ കോട്ടവാതിൽ അടച്ചു അതിനെ നിൽക്കുന്ന ആളുകൾക്ക് പുറത്തു നിൽക്കുന്നവരെ നന്നായിട്ട് കാണാം ശത്രുക്കൾ അങ്ങനെ നിൽക്കുന്നത് ഈ കോട്ടയ്ക്കകത്ത് കിടക്കുന്നവൻ നിൽക്കുന്നവൻ കാണുകയാണ് പക്ഷേ പുറത്തു നിൽക്കുന്ന ശത്രുക്കൾക്ക് അവനെ കാണാൻ അങ്ങനെ അവൻ അവൻ സുരക്ഷിതനായി കോട്ടയുടെ അകത്തളത്തിൽ നിൽക്കുന്നു അവിടെ നടക്കുന്ന മുഴുവനും ലൈവായിട്ട് കാണുന്നു നിൽക്കുന്നവർക്ക് പോലും അവനെ ഉപദ്രവിക്കാൻ കഴിയുന്നില്ല ഇതാണ് മുത്തവക്കീലിന്റെ വരമേൽപ്പിക്കുന്നവൻ്റെ ഉപമയെന്ന് മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെയോ നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചാൽ ആളുകൾ പറയും എന്താ എന്താ ഇനി അതൊക്കെ ആളുകൾ എങ്ങനെ പറയും വല്ലാത്ത കഷ്ടമാണല്ലോ നമ്മുടെ മനസ്സിൽ മനസ്സിലെന്താ ശത്രുക്കൾ കോട്ടയുടെ മുന്നിൽ നിൽക്കുന്നത് പോലെ ആളുകളുടെ പറച്ചിലുകൾ ആളുകളുടെ സംഭാഷണങ്ങളൊക്കെ നമ്മൾ നോക്കിക്കാണും ഉള്ളില് ഞാൻ സുരക്ഷിതനാണ് ഞാൻ എൻ്റെ റബ്ബിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഇനി എൻ്റെ റബ്ബ് നോക്കിക്കോളൂ എന്നൊരു ഉറച്ച വിശ്വാസം ആ വിശ്വാസം വേണം പ്രിയപ്പെട്ടവരെ ഇനി അതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ജീവിക്കാൻ പറ്റും മുമ്പൊക്കെ ആണെങ്കിൽ അതില്ലെങ്കിലും അള്ളാഹു അങ്ങ് തട്ടിത്തട്ടി വിടുമായിരുന്നു ഇനി അതൊന്നും ഇല്ലാതെ അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് ഒരു ധാരണയും നമുക്ക് വേണ്ട ഒരു ധാരണയും വേണ്ട അള്ളാഹു തരട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും മാറണം ഹബീബായ ആയറ്റുകളിലൂടെയാണ് ഹബീബായോട് അള്ളാഹുല് ചെയ്യാൻ പറഞ്ഞത് ഒൻപത് ആയത്തുകളിൽ ഒൻപതായാണ് തവക്കുലാക്കാൻ പറഞ്ഞത് അതിൽ നാലായത്തുകൾ വിശുദ്ധമായ മക്കത്ത് വെച്ച് അവതരിപ്പിക്കപ്പെട്ടതാ മദീനയിൽ ചെന്നതിന് ശേഷം അവതരിപ്പിക്കപ്പെട്ടതാ അത് തൽക്കാലം നമുക്ക് പറയാനുള്ള സമയമില്ല വിശദീകരണം ഒരുപാട് വേണ്ടതാ അതുകൊണ്ട് സഹോദരങ്ങളെ ഞാൻ എന്റെ വിഷയത്തിൽ നിന്ന് ഈ തവക്കുലിന്റെ വിഷയത്തിൽ നിന്ന് മറ്റൊരു ഭാഗത്തിലേക്ക് ഞാൻ തിരിയുകയാ എന്താ തവക്കുലെന്നറിയോ കാര്യകാരണങ്ങളെ നമ്മൾ തവക്കുലാക്കുമ്പോ അതിന്റെ കാരണങ്ങളെ അതിന്റെ കാര്യകാരണങ്ങളെ മുഴുവനും നമ്മൾ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം അല്ലാത്തത് നമുക്ക് ഒരിക്കലും ചെയ്തു തരില്ല അല്ലാഹു

നീ നീ അത് റബ്ബിനെ പേരിലല്ല ആദ്യം ഏൽപ്പിക്കാത്തതിന്റെ പേരിലുള്ള പടച്ചവന്റെ പിണക്കവുമല്ല പിന്നെ എന്തുകൊണ്ടാണ് ഈ ലോകത്ത് എല്ലാ സബുകൾ കൊണ്ടാണ് പടച്ചതമ്പുരാ കാര്യങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത് അതുകൊണ്ട് നിന്റെ ഡൂട്ടി നീ നിർവഹിക്കണം നീ ചെന്നിട്ട് ആ ഒട്ടകത്തെ ബന്ധിക്കുക ബന്ധിച്ചിട്ട് നീ വരുക എന്നിട്ട് അള്ളാഹുവിനെ എത്ര വർഷം കഴിഞ്ഞാലും ഒട്ടകം അവിടെ തന്നെ ഉണ്ട് അതുകൊണ്ടല്ലേ ഒരു മഹാൻ പറഞ്ഞത് അലർഹ്മാരി ചില്ലം ولا ترغبن في العجز يوما عن الطلب الم تر ان الله قال لمريم وَهُزِّي اليك الجدع يساقط الرتب ولو شَاءَ ان تجني يهو من غير هزتي

ഒന്നും തേടാതെ ഒന്നും ചെയ്യാതെ വീട്ടിനകത്ത് ചടങ്ങിരിക്കല്ലേ എല്ലാം നിന്റെ റബ്ബ് നോക്കിക്കോളുമെന്ന് പറഞ്ഞിട്ട് കട തുറന്നിടാതെ നീ നീ കിടക്കല്ലേ റബ്ബ് പറഞ്ഞിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുമ്പോ സ്റ്റീറിങ്ങിൽ പിടിക്കാതിരിക്കല്ലേ മോനെ നീ ഒരിക്കലും ആ വിഷയത്തിൽ അശക്തനാകരുത് എന്നിട്ട് അള്ളാഹുവിന്റെ ഒരു ഇടപെടൽ പറയുകയാണ് അള്ളാഹുവിനെ നീ കണ്ടിട്ടില്ലേ മറിയം ബീവിയോട് അള്ള പറഞ്ഞത് എന്താണ് ഹു സഹോദരങ്ങളെ ഞാൻ പറയാ വീണ്ടും ആ ആമഹാം പറയുകയാണ് മറിയം നിന്ന് കൊല വലിച്ചെടുത്തിട്ട് അതിന്റെ പഴം പറിച്ചെടുത്തിട്ട് അത് ചവച്ച് നീ തിന്നണമെന്ന് ആ പറഞ്ഞില്ലേ വിചാരിച്ചിരുന്നെങ്കിൽ അള്ളാക്ക് കഴിവുണ്ടല്ലോ അല്ല തീരുമാനിച്ചിരുന്നെങ്കിൽ അല്ല ചിന്തിച്ചിരുന്നെങ്കിൽ മറിയം ബീവിക്ക് ആ തന്റെ മുന്നിലേക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റുമായിരുന്നു പക്ഷെ അള്ളാഹു പറഞ്ഞത് മറിയമേ നീ അത് പിടിച്ച് ചായ് അതിൽ നിന്ന് വേണ്ടി കേട്ട ഇതെന്താ സംഭവം എന്നറിയോ മറിയം ബീവർ അലി അല്ലാഹു ടാല ഗർഭിണിയായി നമുക്കറിയുമല്ലോ മറിയം ിയെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രാത്രിയാ ഇന്നലത്തെ രാത്രി അതിരെ ചർച്ച ചെയ്യപ്പെട്ട രാത്രിയാണ് സഹോദരങ്ങളെ ആറ് ദിവസങ്ങൾക്ക് മുമ്പുള്ള ക്രിസ്മസ് രാത്രിയിൽ ഇന്നലെയും ഇന്നലെയും ചർച്ച ചെയ്യപ്പെട്ടു ആറ് ദിവസങ്ങൾക്ക് ക്രിസ്മസ് രാത്രി ഊതികൊടുത്ത് ഗർഭം എന്നതാ ഇത് ഖുർആാനിന്റെ സാക്ഷ്യമാണ് ഇത് ഖുർആനെ സമ്മതിച്ച കാര്യമാണ്

ചെയ്യുന്ന പറയുന്നുണ്ട് അമേരിക്ക പ്രതിനിധാനം ചെയ്യുന്ന ക്രൈസ്തവ സഭകളുടെ നേതാവായ മറിയം ആ പ്രിയപ്പെട്ട മാതാവ് വേശിയായിരുന്നു എന്ന് എന്നിട്ടോ ആ എന്നവരുടെ പ്രിയപ്പെട്ട ദൈവത്തിന്റെ മാതാവിനെ തെറിവിളിക്കുന്നവരോട് ഇസ്ലാമിനെ തകർക്കാനാ അതാണ് പറയുന്നത് ആദർശത്തിന്റെ പാപ്പരുത്വമാണ് വിവരം വെക്കാത്തൊരു തലം സമൂഹമാണ് അങ്ങനെ ആ ജൂതന്മാര് ആക്ഷേപിക്കുമ്പോൾ ജൂതന്മാരെ വിമർശിക്കുമ്പോൾ ഇസ്ലാം ഇല്ല മറിയം ായത് അഹുവിന്റെ ഇടപെടൽ മൂലമാണ് അവര് അഭിസാരികയല്ല അവരൊരിക്കലും ശരീരം വിറ്റവരല്ല എങ്ങനെയാണ് ഇടപെടൽ അല്ലാഹുന്റെ ഗർഭിണിയായി ആ സമയത്ത് അവർ അള്ളാഹുവിനോട് പറഞ്ഞു പടച്ചവനെ ഞാൻ അങ്ങ് മരിച്ചുപോയെങ്കിലോ എന്നെ ജനങ്ങൾ എന്നെ വിസ്മരിച്ചു മറുപടി ആറപ്പേ പറയുക ഞാൻ എന്ത് മറുപടി ആ തമ്പുരാനെ ജനങ്ങളോടോ പറയുക ഇതാരുതെന്ന ഗർഭമെന്നാ പറയുക ആ സമയത്ത് അള്ളാഹു അതിനെപ്പറ്റിയല്ല മറുപടി കൊടുത്തത് മറിയം ബീവിയോട് അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്നല്ല പറഞ്ഞില്ലാ പറഞ്ഞത് അല്ലാത്ത വിശക്കുന്നുണ്ടല്ലേ വിശക്കുന്നുണ്ടല്ലേ ദാഹിക്കുന്നുണ്ടല്ലേ ഒരു പേറ്റ് നോവുള്ള പെണ്ണ് ഒരു ഗർഭിണിയായ പെണ്ണിന് പെണ്ണിനെന്തെല്ലാം മോഹങ്ങൾ കാണും അവൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങൾ കാണും തിന്നാനും കുടിക്കാനും അവൾക്ക് ഇഷ്ടമുള്ള ആഹാരം വാങ്ങിക്കൊടുക്കാൻ ഭർത്താവ് ഓടി നടക്കുന്നത് കണ്ടിട്ടില്ലേ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ചോദിച്ചു നിനക്ക് നിനക്ക് വല്ലാത്ത ഉണ്ടല്ലേ അതുകൊണ്ട് ഒരു കാര്യം ഈ പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് ഒരു നല്ല കളകളാരവും മുഴങ്ങുന്ന ഒരു ചെറിയ അരുവിയുണ്ട് മറിയമേ അവിടെ ചെല്ല നീ അതിൽ നിന്നൊരു കൈക്കുമ്പിൽ വെള്ളം എടുത്തു കുടിക്കേല തുസാഖിത് അലൈകി എന്നിട്ട് ആ ആ കാണുന്ന കാണുന്ന ഈ ഈ മരത്തെ പിടിച്ച് കുലുക്കിയിട്ട് പറക്കി വിശക്കുമ്പോൾ നിന്റെ വെഷപടക്കണം മറിയമേ നിന്റെ വെഷപടക്കണം മറിയമേ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ കുർആാനുധരിക്കുകയാ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കന്റെ മുസ്ലിമേ എന്നെ കേൾക്കുന്ന സഹോദരിമാരൊന്ന് ചിന്തിക്കണേ എന്തേ ചെറിയ പ്രായത്തിൽ മെഹ്റാബിനകത്ത് അത്ഭുതകരമായ നിലയിൽ അള്ളാഹു പഴവർഗങ്ങൾ കൊടുത്തു അവരിഷ്ടപ്പെടുന്ന പഴവർഗങ്ങൾ കൊടുത്തു ആ പഴവർഗങ്ങൾ അല്പം കൂടി അപലയായപ്പോൾ ഗർഭിണിയായപ്പോൾ ഒന്നിനും കൊള്ളാത്ത നിലയിൽ അവൾ അനുഭവിക്കുന്ന സമയത്ത് അവളുടെ വയറ് നിറഞ്ഞു നിൽക്കുമ്പോൾ അള്ളാഹു എന്തേ അത് ചെയ്യാത്തത് പക്ഷേ അള്ളാഹു പഠിപ്പിച്ചത് അങ്ങനെയല്ല മറിയമേ ചെറിയ പ്രായത്തിൽ നിനക്ക് ഞാൻ ഇതൊക്കെ തന്നു പക്ഷേ ഇപ്പം നീ കൂടി ചെയ്യണം ചില കാര്യങ്ങള് അതുകൊണ്ട് ഇറങ്ങിച്ചെല്ലി അരുവിൽ നിന്ന് വെള്ളം എടുക്ക് നിന്ന് അവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കാൻ അല്ല പക്ഷെ അള്ളാഹു പറഞ്ഞു നീ അങ്ങനെ പെട്ടെന്ന് കഴിക്കേണ്ട നീ എന്ത് ചെയ്യണം നീ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യണം എന്താണ് നീ ചെല്ലുക എന്നിട്ട് ആ ഈത്തപ്പന പിടിച്ച് കുലുക്കിയിട്ട് വീഴുന്ന പഴങ്ങൾ പെറുക്കി തിന്നുക അടിയിൽ ചെന്നിട്ട് അരിവാരത്ത് ചെന്നിട്ട് വെള്ളം കുടിക്കുക

വേണമെങ്കിൽ തരാമായിരുന്നു പക്ഷെ എന്ന് പറഞ്ഞു പറഞ്ഞു മറിയമേ നീ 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 പോയി പോയി പറക്കി അതിനെ ഒന്ന് കൽപ്പന അപ്പൊ നമ്മൾ ചെയ്യേണ്ട നമ്മൾ ചെയ്യണം ഒട്ടകത്തെ കെട്ടിയിട്ടാണ് തവക്കുലാക്കാൻ പറഞ്ഞത് അനസങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണം തവക്കുൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതുന്നത് പോലെ എല്ല റബിനെ ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ ഓടലല്ല മറിച്ച് നമ്മൾ ഏൽപ്പിക്കേണ്ട രീതിയിൽ ഏൽപ്പിക്കണം ഒരുപിതങ്ങള് പറയുകയാണ് എന്തായി പറയുന്നത് നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട പ്രകാരം ും നിങ്ങുന്നോലല്ല നിങ്ങൾക്കും ഭക്ഷണം തരും എങ്ങനെയാ പറവകൾക്കല്ല ഭക്ഷണം കൊടുക്കുന്നത് വയറുമായി പോകും ുമായി വൈകുന്നേരം ഇതല്ലേ പക്ഷികള് പക്ഷികൾക്ക് എവിടെയെങ്കിലും കല്യാണം ഉണ്ടോ പക്ഷികൾക്ക് അന്നദാനം ഉണ്ടോ പക്ഷികൾക്ക് പൊതിച്ചോറ് കൊടുക്കോ പക്ഷികൾക്ക് എവിടെയെങ്കിലും ആരെങ്കിലും സദ്യ വിളമ്പുന്നുണ്ടോ ഇതൊന്നുമില്ല രാവിലെ തകുതു ഹിമാസ ഒട്ടിയ വയറുമായിട്ട് നടക്കും തറൂഹു ബിത്താന നിറവയറുമായി ഒത്തിന് വരുന്നു ഇതുപോലെ നിങ്ങൾക്കും തരും അപ്പൊ ചിന്തിക്കും പക്ഷികൾ കൊടുക്കും പോലെ അള്ളാഹു തരുമെങ്കിലും പിന്നെ ഞാനെന് കഷ്ടപ്പെടണം ഞാനെന് കഷ്ടപ്പെടണം ഒരു സൂഫിയായ മനുഷ്യൻ അയാള് അധ്വാനിക്കണം അധ്വാനിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി അദ്ദേഹം നാടുവിട്ടു ആ നാട് വിടുന്ന എനിക്ക് പേര് പെട്ടെന്ന് മറന്നുപോയതാണ് ഇബ്രാഹിം നദിഹർ അഹമ്മത്തല്ലാഹിഅലിയുടെ ഉസ്താദുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമാണിത് അങ്ങനെ അദ്ദേഹം നാട് വിട്ടു നാട് വിട്ട് അദ്ദേഹം യാത്ര ആരംഭിച്ചു അധ്വാനിക്കണം കുറച്ച് പണം ഉണ്ടാക്കണം ഇതാണ് ആഗ്രഹം അങ്ങനെ അദ്ദേഹം കുറെ നാട് നാളുകൾ നീങ്ങി കൊറച്ചങ്ങോട്ട് യാത്ര ചെയ്തപ്പോൾ മരുഭൂമി മരുപ്പച്ച വിദൂരത്തുള്ള മരുഭൂമി ആ മരുഭൂമിയിൽ എവിടെയോ ഒരു ഭാഗത്ത് ഒരു ചെറിയ ഗുഹ പോലെ കണ്ടു ഇദ്ദേഹം അതിനകത്ത് കയറി വിശ്രമിക്കാൻ വേണ്ടി ഒന്ന് കയറിയിരുന്നു അങ്ങനെ ഈ മണൽപുറ്റും ഈ മരുഭൂമിയിൽ മനോഹരമായി അങ്ങനെ ഒരു ചെറിയ ആളൊഴിഞ്ഞ ഭാഗത്തെ ഒരു ചെറിയ ഗുഹയിലേക്ക് കയറി അദ്ദേഹം ഇരിക്കുമ്പോ ഇദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി എന്താണെന്നറിയോ ഒരു പക്ഷി അത് നല്ല പ്രായമുള്ള പക്ഷി തള്ള പക്ഷി ആ പക്ഷി നടക്കാൻ പറ്റുന്നില്ല ആ പക്ഷി കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ് അന്തയായ പക്ഷിയാണ് ആ പക്ഷി ഇങ്ങനെ ഇരിക്കുന്നു ഇദ്ദേഹം ചിന്തിച്ചു പടച്ചതമ്പുരാനെ ഈ പക്ഷിക്ക് എങ്ങനെയാണ് ഭക്ഷണം കിട്ടുക മരുഭൂമിയിൽ ആരും വേസ്റ്റ് വലിച്ചെറിയില്ല മരുഭൂമിയിൽ ആരും ഒന്നും ആരും കഴിച്ചിട്ടോ അല്ലെങ്കിൽ കഴിഞ്ഞ ആളുകൾക്ക് കൊടുക്കാനോ ഒന്നുമില്ല എങ്ങനെയാണ് ഈ പക്ഷിക്ക് അള്ളാഹു ഭക്ഷണം കൊടുക്കുന്നത് അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുക മാത്രമല്ല വെളിയിലിറങ്ങി അന്നം തേടാൻ ആ പക്ഷിക്ക് കഴിയില്ല കാരണം അന്തയാണ് ബലഹീനയാണ് വൃദ്ധയാണ് അതുകൊണ്ട് എങ്ങനെ ഇതിന് ഭക്ഷണം കിട്ടുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഒരു ചെറിയ പക്ഷി ആരോഗ്യമുള്ള പക്ഷി കണ്ണിന് കാഴ്ച ശക്തിയുള്ള പക്ഷി അത് ചിറകടിച്ച് ചിറകടിച്ച് നേരെ ആ ഗുഹയ്ക്കകത്തേക്ക് വന്നു എന്നിട്ട് അതിന്റെ ചുണ്ടിലിരിക്കുന്ന ഭക്ഷണം വാത്തൊറപ്പിച്ച് ആ തള്ളപ്പക്ഷിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു മഹാനവരുകൾ ഞെട്ടി എണീറ്റു അള്ളാഹുവേ ഞാൻ എന്തിനധ്വാനിക്കണം ഞാൻ എന്തിനായി അധ്വാനിക്കേണ്ടത് മരിപ്പച്ച വിദൂരമായ മടിത്തട്ടിൽ ആരാലും സാധ്യത ഒരു മനുഷ്യൻ കടന്നു വരാത്ത ഈ മരുഭൂമിയിൽക്ക് നിനക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുമെങ്കിൽ ഞാൻ എന്തിനായി ഇനി അധ്വാനിക്കാൻ പോകുന്നത് എന്റെ സമയം ബാക്കി കൂടി ഞാൻ ഇനി ആരാധനക്ക് വേണ്ടി മാറ്റിവെക്കാൻ പോവുകയാണ് ആ സമയത്താണ് അദ്ദേഹം അവിടെ നിന്ന് ഇത് ചിന്തിച്ചു യാത്ര തിരിച്ചു നേരെ തിരിച്ച് യാത്ര പറഞ്ഞ മഹാന്റെ മുമ്പിൽ എത്തി യാത്ര പറഞ്ഞ മഹാന്റെ മുമ്പിൽ എത്തി ആ മഹാന്റെ മുമ്പിൽ എത്തുമ്പോൾ ആ മഹാൻ ചോദിച്ചു എന്തേ നീ തിരികെ വന്നത് അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ ഇന്ന ഇന്ന കാഴ്ചകൾ കണ്ടു അതുകൊണ്ട് തിരിച്ചു വന്നു അള്ളാഹുവിൻ ഇത്രയും കഴിവുണ്ടെങ്കിൽ പിന്നെ ഞാൻ അന്നം തേടി ഓടേണ്ട കാര്യമുണ്ടോ ആ സമയത്താണ് ആ മനുഷ്യന് സൂഫിയായ മനുഷ്യനോട് അരിഫായ അടുത്ത മനുഷ്യൻ ചോദിച്ചത് ആ മനുഷ്യൻ സാത്വികനാണ് അദ്ദേഹം ചോദിച്ചു എടാ മണ്ട നീ എന്തായി കാണിച്ചത് നീ തിരിച്ചു വന്നതെന്താ തിരികെ വന്നതെന്താ ആ തള്ള പക്ഷിക്ക് അള്ള ഭക്ഷണം കൊടുക്കുന്നെങ്കിൽ നിനക്കും തരുമല്ലോ എന്ന് ചിന്തിച്ചിട്ട് നീ അവിടെ നിന്ന് വന്നു എന്തേ നീ ഇത്ര ബലഹീനനായി പോയി നീ എന്തുകൊണ്ടാ ആ പറന്നിറങ്ങിയ ചെറിയ പക്ഷിയെ പോലെ ആകാത്തത് ആ ചെറിയ പക്ഷിയെ പോലെ നിനക്കാകാമായിരുന്നല്ലോ നിനക്ക് ആ ചെറിയ പക്ഷിയിൽ നിന്ന് ഗുണമാണുക്കൊണ്ട് കൊണ്ട് നീ അധ്വാനിച്ചിട്ട് ഇതുപോലെ കഷ്ടപ്പെടുന്നവർക്ക് നിനക്ക് കൊടുക്കാൻ കഴിയുമായിരുന്നല്ലോ അതാണ് ചേലയിൽ തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത് പാവങ്ങളെ സഹായിക്കണം പാവങ്ങൾക്ക് കള്ളാഹു എല്ലാരും അങ്ങനെ അവസ്ഥ ചിന്തിച്ചാലോചിച്ചു നോക്ക് ഇപ്പൊ പാവങ്ങൾക്ക് അരി കൊടുക്കാൻ ആളുണ്ട് പൊരി കൊടുക്കാൻ ആളുണ്ട് എല്ലാ ആളുകളുണ്ടല്ലോ അപ്പൊ അള്ളാഹു എനിക്കും തരുമെന്ന് പറഞ്ഞ് വീട്ടിൽ കയറിയാൽ ഇത് കൊടുക്കുന്ന ആരാ ഒരു വിഭാഗം കൊടുക്കുന്നവരെ പോലെ ആകണ്ടേ അപ്പൊ അള്ളാഹു അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്താണ് അള്ളാഹു അവർക്ക് ഭക്ഷണവും കൊടുക്കും അതിനുള്ള പ്രതിഫലവും കൊടുക്കും മറ്റൊരു വിഭാഗത്തിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ അതുകൊണ്ട് തള്ള പക്ഷിയെ ആകാൻ ശ്രമിച്ച നീ എന്തുകൊണ്ട് ആ ചെറിയ പക്ഷിയെ പോലെ നീ ആകാൻ തീരുമാനിച്ചില്ല എന്ന് ചോദിച്ച മഹാനായ ആ സത്വികനായ മനുഷ്യന്റെ കഥ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ട് പറയുന്നു സഹോദരങ്ങളെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണം ബാക്കി റബ്ബ് തരും ബാക്കി റബ്ബ് തരും മൂസാ മൂസാ നബി നബി നമ്മൾ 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 ചെയ്യേണ്ട കാര്യം ചെയ്യണം ചെയ്യണം ബാബരി മസ്ജിദ് അതുപോലെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോ അതൊക്കെ പണിയല്ലേ വന്നിട്ട് ചാന്തോരി നമുക്ക് തെളിവുണ്ട് വിശുദ്ധ കലീമുല്ലാഹി ഒരു ചെറിയ നാട്ടിൽ അറിയുമല്ലോ സാമ്രാജ്യത്തോട് വെല്ലുവിളിച്ചു നബി അലിസ്സലാമിനോട് അല്ലാഹു പറഞ്ഞു ഇബാദി ഇന്നകും അല്ല പറഞ്ഞ വാക്ക് നിങ്ങൾ ഒന്ന് ചിന്തിച്ചേ ബി ഇബാദി ലൈല ഇന്നകും മുട്ടബഴു അല്ലയോ മൂസ മൂസനബിയേ നിങ്ങൾ രാത്രി യാത്ര പോകൂ രാത്രി യാത്ര പോകൂ എൻറെ ദാസന്മാരെയുമായിട്ട് നിങ്ങൾ രാത്രിയിൽ യാത്ര ചെയ്യേ കാരണം ഇന്നക്കും കുമ്മുട്ടബോ ആളുകൾ നിങ്ങളെ പിന്നാലെ വരും ആളുകൾ നിങ്ങളെ പിന്നാലെ വരും അതുകൊണ്ട് രാത്രി ആര് കാണാതെ നിങ്ങൾ യാത്ര ചെയ്യണമെന്ന് മൂസാനബിയോടല്ല പറഞ്ഞത് എന്താ പകല് പിന്നാലെ വരുന്ന ഫറോവയുടെ സാമ്രാജ്യത്തെ പിടിച്ചു നിർത്താൻ നമ്മുടെ റബ്ബിന്റെ ശക്തി പോരാഞ്ഞിട്ടാണോ അല്ല നമ്മൾ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം അതുകൊണ്ട് സമൂഹമേ യും കൊണ്ട് എന്നെ വിശ്വിച്ചലികളെയും കൊണ്ട് നിങ്ങൾ രാത്രി യാത്ര ചെയ്യണം കാരണം നിങ്ങളെ പിൻപറ്റിയിട്ട് നിങ്ങളെ പിന്നാലെ ആളുകൾ വരുന്നുണ്ട് ഫിരുഅനും കൂട്ടരും വരുന്നുണ്ട് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ നമ്മൾ ഡ്യൂട്ടി നമ്മൾ നിർവഹിക്കണം എന്നുള്ളത് കൊണ്ടാ മുസാനബി അലിത്ത വസ്ലാമിന് ശക്തമായ വന്നു നാട് വിട്ടു അങ്ങനെയാണ് നബി പല പല യാത്രകളും അങ്ങനെ നടത്തിയിട്ടുണ്ട് മദിയനിലേക്ക് പോയി ഷുവൈബ് നബിയുടെ മോളെ വിവാഹം കഴിച്ചത് അതുപോലത്തെ യാത്രയാണ് ബനു ഇസ്രയേലികളെ അടിമ ചങ്ങലയിൽ നിന്ന് ബന്ധനസ്ഥനായിരുന്ന ബനു ഇസ്രയേലികളെ മോചിപ്പിച്ചുകൊണ്ട് വിമോചന പോരാളിയായി മഹാനായ നബി വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ഒരു ഒരു സമൂഹത്തെ രക്ഷപ്പെടുത്തി സമൂഹത്തിന്റെ ദാർഢ്യം അവസാനിപ്പിക്കപ്പെട്ട ഒരു യാത്രയും ഇതേപോലെ രാത്രിയിലാണ് അപ്പൊ രാത്രിയിൽ നിങ്ങളെ യാത്ര ചെയ് കാരണം ആരും നിങ്ങളെ പിന്നാലെ വരില്ല എന്നുള്ള പറഞ്ഞു പക്ഷേ അള്ളാഹു പിന്നാലെ വിട്ടു ജനങ്ങളെ എന്നിട്ട് രക്ഷപ്പെടുത്തി കാണിച്ചു കൊടുത്തു ചിന്തിച്ചു നോക്ക് ചിന്തിച്ചു നോക്ക് അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുത്തു എങ്ങനെ നിങ്ങൾ രാത്രി പറഞ്ഞു രാത്രി പോയിട്ടും അള്ളാഹു ശത്രുക്കളെ പിന്നാലെ വിട്ടു എന്നിട്ട് രക്ഷപ്പെടുത്തി കാണിച്ചു കൊടുത്തു കാരണം നിങ്ങൾ ചെയ്യേണ്ടി നിങ്ങൾ ചെയ്യണം ഞാൻ ഞാൻ ചെയ്തോളാം അതാണ് പ്രഭാതമാകുമ്പോൾ ഒട്ടി വയറുമായി പോകുന്ന പക്ഷിക്കുഞ്ഞുങ്ങൾ വൈകുന്നേരം സായാഹ്നത്തിൽ കൂടുകളിലേക്ക് അണയുന്നത് നിറവയറുമായിട്ടാണ് നമുക്ക് ഇത് കണ്ടിട്ട് എന്നാ പിന്നെ പക്ഷികളെ പോലെ തവക്കുല് ചെയ്യാമെന്ന് ചിന്തിച്ചാൽ ചെയ്തോളീ പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം ഈ ഹദീസ് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചോ എന്താ പറഞ്ഞത് ലൗക്കം ഏൽപ്പിക്കേണ്ട പ്രകാരം നിങ്ങൾ ഏൽപ്പിക്കണം ആ ഏൽപ്പിക്കേണ്ട പ്രകാരം അതെങ്ങനെയാണ് അതാണ് അടുത്തു പറഞ്ഞ ഹിമാസ രാവിലെ ഒട്ടി വയറുമായിട്ട് പോകും തറൂഹു ബിത്താന രാത്രി നിറഞ്ഞ വയറുമായിട്ട് വരും ആ അപ്പൊ കൊള്ളാലോ അതെ പക്ഷെ നിങ്ങൾ ഒട്ടി വയറുമായിട്ട് പക്ഷികൾ പോകുന്നത് പോലെ നിങ്ങൾ വീട്ടിൽ നിന്ന് ജോലിക്ക് വേണ്ടി പോകണം അപ്പൊ നിങ്ങൾക്ക് നിറഞ്ഞ വയറുമായി തിരിച്ചു വരാം അല്ലാതെ വീട്ടിൽ കയറി കഥ കൊടച്ചിരുന്ന് പറ്റൂല അതാണ് ഹക്ക തവക്കൂലി ചെയ്യേണ്ട പ്രകാരം ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ പക്ഷികൾ ഡ്യൂട്ടി നിർവഹിക്കുന്നുണ്ട് തവക്കുലിന് ഹദീസ് എന്തിനാ പരിചയപ്പെടുത്തിയത് പക്ഷികൾ പക്ഷികളുടെ ഡ്യൂട്ടി നിർവഹിക്കുന്നുണ്ട് ആ ഡ്യൂട്ടിയാണ് അവര് രാവിലെ പോകുന്നത് അതിന്റെ അവരുടെ ഡ്യൂട്ടി നിർവഹിക്കാൻ വേണ്ടി കിട്ടാൻ അങ്ങനെ ചുരുക്കത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇനി ഒന്നുകൂടെ ഞാൻ പറയാം അള്ളാഹു എന്തെങ്കിലുമൊക്കെ സൗഭാഗ്യങ്ങൾ തരും നമുക്ക് നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി നമ്മൾ ചെയ്യണം എന്തുകൊണ്ടെന്നറിയോ നോഹി നബി അലൈഹി വസ്സലാമിനെ അള്ളാഹു താലം പരീക്ഷിച്ചു ജനങ്ങൾ മുഴുവന് നോഹി നബിയെ കാണുമ്പോ ഈ വിരള് തിരികെ കയറ്റി റ്റോടുമായിരുന്നു ചെവിയിൽ വിരള് തിരികെ കയറ്റിട്ട് ഓടുമായിരുന്നു നിന്റെ ഒന്നും പ്രസംഗം എനിക്ക് കേക്കേണ്ടതാന്ന് പറഞ്ഞിട്ട് ഓടുമായിരുന്നു അന്ന് പറഞ്ഞ സമൂഹം ഇന്ന് ഉണ്ടല്ലോ ഇന്നുണ്ടല്ലോ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ നമ്മളിപ്പോ ഒരു നാട്ടില് വിശുദ്ധ ഖുർആൻ പറയാൻ പോയാൽ എത്ര ആളുണ്ടാവും നേരെ മറിച്ച് ഏതെങ്കിലും ഒരു സിനിമാ നടൻ വന്നാൽ അദ്ദേഹം വന്ന് എന്തെങ്കിലുമൊക്കെ പൊട്ടാസ് വെച്ചിട്ട് പോയാൽ എത്ര ആളുകളാ കൂടുക എത്ര ആളുകളാ കൂടുക അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം ഒരു സമൂഹത്തിന് ഇപ്പോഴും ഖുർആൻ അരോചകമാണ് എന്നാണ് ഹദീസുകൾ അരോചകമാണ് എന്നാണ് ദീൻ പഠിക്കാൻ നമ്മൾ ഒരു വേദിയിൽ പോയി നമുക്കറിയാത്തൊരു കാര്യം പഠിച്ചിട്ട് നമ്മൾ അവിടെ എഴുന്നേറ്റു പോകുമ്പോ അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോ ഇനി അറിയാത്ത കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കും അത് അല്ലാഹുവിന്റെ ശൈലിയാണ് നമ്മൾ പഠിക്കില്ല അതുകൊണ്ടല്ല പഠിപ്പിക്കില്ല പഠിച്ചാലും പോരാ അമല് ചെയ്താലേ അടുത്തത് പഠിപ്പിക്കുള്ളൂ നമ്മൾ പഠിച്ചിട്ട് മാത്രം കാര്യമില്ല അമലും ചെയ്യണം അള്ളാഹു എനിക്കും സംഘാടകർക്കും നിങ്ങൾക്കും എന്നുള്ള തോഫിക്ക് നൽകിയ്ക്കുമാറാവട്ടെ